ശബരിമലയിൽ വീണ്ടും ഭക്തജന പ്രവാഹം. മണിക്കൂറിൽ 4200 മുതൽ 4500 പേർ വരെയാണ് 18-ാം പടി ചവിട്ടുന്നത്. തീർത്ഥാടകരുടെ വരി ശരംകുത്തി വരെ നീണ്ടു. രാഹുൽ സുരേഷ് സന്നിധാനത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, തിരക്കുണ്ട്, അത് നിയന്ത്രണ വിധേയമാണോ?
തീർച്ചയായിട്ടും വേണു, തിരക്കുണ്ട്, നിയന്ത്രണ വിധേയം തന്നെയാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് കാര്യമായൊരു തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. മണിക്കൂറിൽ ഏതാണ്ട് 4200 മുതൽ 4500 വരെ തീർത്ഥാടകരാണ് ഓരോ മണിക്കൂറിലും 18-ാം പടി ചവിട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് 500 പേരുടെ എണ്ണം ഓരോ മണിക്കൂറിലും വർദ്ധിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി മുതൽ തീർത്ഥാടകരുടെ ക്യൂ ശരംകുത്തി വരെ നീളുന്നുണ്ട്. പമ്പയിൽ നിന്നും ഏതാണ്ട് 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെ എടുത്താണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. 10 മണിക്കൂർ വരെ ദർശനത്തിനായി എടുക്കുന്നുണ്ട് എന്നാണ് തീർത്ഥാടകർ തന്നെ പറയുന്നത്. പക്ഷേ കാലാവസ്ഥ ഉൾപ്പെടെ അനുകൂലമായതുകൊണ്ട് കാര്യമായ പ്രശ്നങ്ങൾ നേരിടുന്നില്ല. ഈ ക്യൂ നിൽക്കുന്ന ഒരു പ്രശ്നം മാത്രമാണ്, മറ്റ് പ്രശ്നങ്ങളില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും പതിവ് പോലെ തന്നെ 90,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ബുക്ക് ചെയ്ത 95% ആളുകളും ദർശനത്തിന് എത്തിയിരുന്നു. 87,052 പേരാണ് ഇന്നലെ ദർശനം നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിങ്ങിലൂടെയും കാനനപാതകൾ വഴിയും കൂടുതൽ ആളുകൾ എത്തുമെന്ന വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതോടൊപ്പം തന്നെ നിലവിൽ ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ജീവനക്കാർ 50% ആളുകൾ ഇന്ന് ഡ്യൂട്ടിയിൽ നിന്നും മാറും. അതിനും പകരമായി പകുതി ആളുകൾ ഇന്ന് ജോയിൻ ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം ഇന്ന് മാറാത്ത മറ്റ് 50% ആളുകൾ 2 ദിവസത്തിന് ശേഷം മാറും. ആ രീതിയിലുള്ള ക്രമീകരണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും കാര്യമായ രീതിയിൽ തന്നെ ദർശനം മുന്നോട്ട് പോവുകയാണ്. എല്ലാം നിയന്ത്രണ വിധേയവുമാണ്. വേണു.
ശരി, രാഹുൽ സുരേഷാണ് സന്നിധാനത്തിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.